എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് സുമി എന്ന് പറഞ്ഞിട്ട്, അവളൊരു ജേർണലിസ്റ്റാണ്. സുമീൻ്റെ അടുത്ത് പറയുന്ന, സത്യം പറഞ്ഞാൽ നിങ്ങളുടെ Life നന്നായിട്ട് പോകുന്നൊരു വലിയ പങ്ക് നിന്റെ ഈ ബുദ്ധിയില്ലായ്മ. അവൻ എന്തെങ്കിലും പറയും, നീ അത് കേട്ടങ്ങ് വിശ്വസിക്കുകയും ചെയ്യും. എത്ര തർക്കിച്ചാലും അവസാനം നീ അത് കേട്ട് വിശ്വസിക്കുന്നത് സുമി എപ്പോഴും എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ടാണ്
ഇങ്ങനെ എപ്പോഴും നമ്മൾ മാത്രമാണോ ചേച്ചി വിട്ടുകൊടുത്തോണ്ടിരിക്കുന്നത്?
ഞാൻ വിട്ടുകൊടുക്കാത്ത ഒരു കാര്യം എന്ന് പറയും. ഞങ്ങളുടെ വീട് വെച്ച സമയത്തായിരുന്നു ഏറ്റവും കൂടുതൽ അഭിപ്രായ വ്യത്യാസം. കാരണം നമുക്ക് എല്ലാവർക്കും കൂടി ഇഷ്ടമുള്ളൊരു വീടല്ലേ.
അതെ അതെ.
അപ്പൊ ആ വീട്ടിലൊരു സാധനം അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അങ്ങനെ വേണം, എത്ര കാര്യങ്ങളിൽ ഞങ്ങൾ തർക്കിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരെണ്ണം മാറ്റി വെച്ചു ചോദിച്ചു നോക്കൂ.
മാറ്റി വിവേകാനന്ദ ചിത്രം വെച്ചില്ല.
ഏത്
പക്ഷേ ദീപക് അതായത് അത് നിൽക്ക് പരിശോധിച്ചല്ലേ.
എവിടെ സ്ഥലം?
ചേട്ടാ, വീട്ടിൽ ആരൊക്കെയുണ്ട്? വിവേകാനന്ദൻ തൊട്ട് എല്ലാരും ഉണ്ടോ?
Thank you so.
ഗാന്ധിജി ഉണ്ട്, ശ്രീ ബുദ്ധനുണ്ട്, പിന്നെ ജീസസ് ക്രൈസ്റ്റ് ഉണ്ട്.
അല്ല, ഞങ്ങളുടെ വീട്ടിലാണ് ഒരു വീടിനുള്ളിലെ ബുദ്ധന്റെ ഏറ്റവും ടോളസ്റ്റ് പിക്ചർ
പിന്നെ എവിടെ വെക്കാം?
ആ ആ.
നമ്മുടെ വീട്ടിലാണ്, 24 ഫീറ്റ്. ഒരു വീടിനുള്ളിലെ ഏറ്റവും വലിയ യേശു ക്രിസ്തുവിന്റെ ചിത്രം നമ്മുടെ വീട്ടിലാണ്, 140 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മഹാത്മാഗാന്ധിയുടെ 165 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു പിക്ചർ വീടിന്റെ വെളിയിലുണ്ട്. ഞാൻ വിവേകാനന്ദനെ കൂടെ വരയ്ക്കാന്ന് പറഞ്ഞു. നീ പറഞ്ഞു ഒന്നെങ്കിൽ വിവേകാനന്ദൻ അല്ലെങ്കിൽ ഞാൻ ഇപ്പോ തീരുമാനിക്കണമെന്ന് പറഞ്ഞു.
അതും പാച്ചുണ്ടായിരുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ നിന്നെ വേണ്ട വേണ്ട കുട്ടികളുള്ളതുകൊണ്ടില്ലല്ലോ നിന്നെ വേണ്ട.
എപ്പോഴെങ്കിലും വീണ വീട്ടിൽ വരണം. അതൊരു വളരെ മനോഹരമായ ഒരു ഹാഫ് മ്യൂസിയം ഹാഫ് ഹോമാണ്.